ആഹാരം പാചകം ചെയ്യുന്നതിനായി ഇന്ന് ബഹുഭൂരിപക്ഷവും LPG സിലിണ്ടറിനെ ആശ്രയിക്കുന്നവരാണ്. പരിസര മലിനീകരണം കുറയ്ക്കുന്നതിനും വേഗത്തിൽ പാചകം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതും ഉപയോഗിക്കാൻ സൗകര്യപ്രദമാണെന്നതും LPG gas സിലിണ്ടറിനെ ജനകീയമാക്കുന്നു. എന്നിരുന്നാലും LPG സിലിണ്ടറിന്റെ ഉള്ളിലുള്ള വാതകം വളരെയധികം തീപിടുത്ത സാധ്യതയുള്ളതാണ്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും മുൻകരുതൽ സ്വീകരിച്ചാലും ചിലപ്പോഴൊക്കെ അപകട വാർത്തകളും നാം ശ്രവിക്കാറുണ്ട്. എന്നാൽ ഓരോ തവണയും LPG സിലിണ്ടറിനായി ബുക്ക് ചെയ്യുമ്പോൾ ഗാർഹിക ഉപയോക്താക്കൾക്കും അവരുടെ കുടുംബത്തിനുമായി 50 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭിക്കുന്നുണ്ടെന്ന് അധിക പേർക്കും അറിവില്ലാത്ത കാര്യമാണ്. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിനായി പ്രീമിയം തുകയൊന്നും നൽകേണ്ട എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് തികച്ചും സൗജന്യമായാണ് ഓരോ ഗ്യാസ് ബുക്കിംഗിലും 50 ലക്ഷത്തിന്റെ പരിരക്ഷ ലഭിക്കുന്നതെന്ന് സാരം. സർക്കാർ വെബ്സൈറ്റായ MyLPGയിൽ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്രോളിയം കമ്പനികളാണ് LPG cylinder book ചെയ്യുന്ന ഘട്ടത്തിൽ ഉപഭോക്താവിനും കുടുംബത്തിനുമുള്ള അപകട പരിരക്ഷ ഉറപ്പാക്കുന്നത്. വിവിധ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്നാണ് പെട്രോളിയം കമ്പനികൾ പദ്ധതി നടപ്പാക്കുന്നത്. ഗ്യാസ് ചോരുകയോ പൊട്ടിത്തെറിക്കുകയോ പോലുള്ള അപകടങ്ങളിൽ ഉപഭോക്താവിന് അർഹമായ ഇൻഷുറൻസ് തുക രണ്ട് കമ്പനികളും ചേർന്ന് നൽകുന്നതായിരിക്കും. LPG cylinder വാങ്ങുന്ന ഉപഭോക്താവിനും കുടുംബത്തിനും ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. ഒരു കുടുംബാംഗത്തിന് 10 ലക്ഷം രൂപ വീതം കുടുംബത്തിനുള്ള പരമാവധി പരിരക്ഷ 50 ലക്ഷം രൂപയാണ്. കെട്ടിടത്തിനും വസ്തുവകകൾക്കും കേടുപാട് പറ്റിയാൽ 2 ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാനാകും. അതുപോലെ ഏതെങ്കിലും കുടുംബാംഗം അപകടത്തിൽ മരണപ്പെടുകയാണെങ്കിൽ വ്യക്തിഗത അപകട പരിരക്ഷയായി 6 ലക്ഷം രൂപ അവകാശികൾക്ക് ലഭിക്കും. അതുപോലെ അപകടത്തിൽ പരിക്കേറ്റ ഒരു അംഗത്തിന് 2 ലക്ഷം രൂപ വീതം കുടുംബത്തിന് പരമാവധി 30 ലക്ഷം രൂപ വരെ ചികിത്സയ്ക്ക് വേണ്ടിയും ഇൻഷുറൻസ് കവറേജ് ലഭ്യമാണ്. ഇനി എങ്ങനെ ക്ലെയിം നേടാം എന്ന് പരിശോധിക്കാം. LPG സിലിണ്ടറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക. അതുപോലെ ഉപഭോക്താവിന് LPG വിതരണം ചെയ്യുന്ന ഗ്യാസ് ഏജൻസിയെയും അപകട വിവരം അറിയിക്കേണ്ടതുണ്ട്. തുടർന്ന് മേഖലയിലേക്ക് നിയോഗിക്കപ്പെട്ട ഇൻഷുറൻസ് കമ്പനി അപകടത്തെക്കുറിച്ച് അന്വേഷിക്കും. തുടർന്ന് ഇൻഷുറൻസ് കമ്പനി നൽകുന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്ലെയിം നടപടികൾ തനിയെ ആരംഭിച്ചുകൊള്ളും. LPG സിലിണ്ടറിന്റെ അപകട വിവരം പോലീസ് സ്റ്റേഷനിലും ഗ്യാസ് ഏജൻസിയെയും അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ലെയിം നടപടികൾക്കായി ഉപഭോക്താവ് ഓടി നടക്കേണ്ട ആവശ്യം വരില്ല. എന്നിരുന്നാലും ക്ലെയിം സാധൂകരിക്കുന്നതിനുള്ള പോലീസിൽ പരാതി നൽകിയതിന്റെ രേഖ, ചികിത്സാ ചെലവ്, ബില്ലുകൾ, അപകട മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ കൈവശം കരുതിയിരിക്കണം.